Hi hello, welcome back to my YouTube channel. എൻ്റെ പേര് ദിവ്യ എന്നാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്നെ കാണുന്നതെങ്കിൽ ഈ ചാനലിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് പുസ്തകങ്ങളെക്കുറിച്ചും വായനയെക്കുറിച്ചും ഒക്കെയാണ് കേട്ടോ. സാധാരണയായിട്ട് ഏതെങ്കിലും ഒരു പുസ്തകത്തിൻ്റെ റിവ്യൂ അല്ലെങ്കിൽ എഴുത്തിലൊക്കെ പുതിയ എന്തൊക്കെ ടെക്നിക്സ് ആണ്, എഴുത്തിലെ പുതിയ പുതിയ ടിപ്സും ട്രിക്സും അങ്ങനത്തെ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ചാനലിലൂടെ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കണ്ടന്റ് എന്ന് പറയുന്നത് പത്മരാജൻ്റെ നാല് പുസ്തകങ്ങളാണ് കേട്ടോ. അത് ഈ പുസ്തകങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ തന്നെ ചെറിയ പുസ്തകങ്ങളാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ എനിക്ക് മെസ്സേജ് അയക്കുകയൊക്കെ ചോദിക്കുന്നൊരു ചോദ്യമാണ്, ക്ലാസിക്കുകൾ വായിക്കാൻ ഇഷ്ടമുണ്ട്, പക്ഷേ വലിയ പുസ്തകമായിരിക്കും മിക്കവാറും ക്ലാസിക് നോവലുകളൊക്കെ. അപ്പോൾ അത് അറ്റംപ്റ്റ് ചെയ്യാനൊരു ഒരു പേടി ഉണ്ടാവും ആദ്യമായിട്ടൊക്കെ വായിച്ചു തുടങ്ങുന്ന ആൾക്കാരാണെങ്കിൽ. സ്ഥിരമായിട്ട് വലിയ പുസ്തകങ്ങൾ വായിക്കുന്നവരെ കുറിച്ചല്ല കേട്ടോ ഞാൻ പറയുന്നത്. പക്ഷെ എല്ലാവർക്കും ഒരു തുടക്കം ഉണ്ടാവുമല്ലോ, എവിടെയാണ് നമ്മൾ തുടങ്ങുന്നതെന്നുള്ളൊരു സ്റ്റാർട്ടിങ് ഉണ്ടാവുമല്ലോ. അപ്പോൾ തുടക്കക്കാർക്ക് ചിലപ്പോൾ ഒരു മുന്നൂറ് പേജ് നാനൂറ് പേജിനടുത്തൊക്കെ വരുന്ന വലിയ പുസ്തകം വായിക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അത് എടുക്കാൻ തന്നെ, വായിക്കാൻ തിരഞ്ഞെടുക്കാൻ തന്നെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കും പിന്നെ വായിച്ചിട്ടില്ലെങ്കിൽ പത്മരാജൻ്റെ പുസ്തകങ്ങൾ കവർ ചെയ്യാത്ത പുസ്തകങ്ങളൊക്കെയാണ് ഇതൊക്കെയെങ്കിൽ നിങ്ങളൊന്ന് പരിചയപ്പെടുത്താമെന്ന് വെച്ച് വന്നതാണ്. അപ്പോൾ നാല് പുസ്തകങ്ങൾ. ആദ്യത്തേത് രതിനിർവേദമാണ്, പിന്നെ ഉള്ളത് മഞ്ഞുകാലം നോറ്റ കുതിരയാണ്, പിന്നെ പ്രതിമയും രാജകുമാരിയും, ഇതാ ഇവിടെ വരെ. പുസ്തകത്തിൻ്റെ എല്ലാം പ്രത്യേകത ചെറിയ പുസ്തകങ്ങളാണ്. വില നോക്കുകയാണെങ്കിൽ തൊണ്ണൂറ് മുതൽ നൂറ്റി ഇരുപത് വരെയുള്ള റേഞ്ചിലാണ്. എല്ലാം ഒരു നൂറ് രൂപ നൂറ് രൂപയോടടുത്ത് നിൽക്കുന്ന വിലയാണ്. നമ്പർ ഓഫ് പേജസ് ആണെങ്കിലും ഒരു നൂറ് പേജിനകത്തേ എല്ലാം വരുന്നുള്ളൂ. എഴുപത് എൺപത് പേജിനകത്താണ് ഈ പുസ്തകം എല്ലാം വരുന്നത്. അപ്പം ഒറ്റ ഇരിപ്പിൽ നിങ്ങൾക്ക് വായിച്ചു തീർക്കാവുന്ന പുസ്തകങ്ങളാണിത്. തുടക്കക്കാരാണെങ്കിൽ പോലും വലിയ ഒരു ആഴത്തിലുള്ള വായന തരുന്ന പുസ്തകങ്ങളാണെങ്കിലും ഒത്തിരി എഫേർട്ട് ഇട്ട് വായിക്കണ്ട, അങ്ങനെ ഉണ്ടാവുമല്ലോ. ഇപ്പോൾ ചെറിയ പുസ്തകങ്ങളാണെങ്കിലും ചില വി വിജയൻ്റെയൊക്കെ ചില പുസ്തകങ്ങൾ ഒത്തിരി എഫേർട്ട് ഇടേണ്ടി വരുമായിരിക്കും തുടക്കക്കാർക്ക്. എല്ലാവർക്കും അല്ല കേട്ടോ, ജനറലൈസ് ചെയ്യുമല്ല. സ്റ്റിൽ ഒരുപാട് എഫേർട്ട് ഇടാതെ വായിച്ചാൽ മനസ്സിലാവുന്ന, ആസ്വദിക്കാവുന്ന, എന്നാൽ ആഴത്തിലുള്ള വായന തരുന്ന പുസ്തകങ്ങളാണ് ഇതൊക്കെ. രതിനിർവേദം സിനിമയാക്കപ്പെട്ട നോവലിൻ്റെ ആ മൂലകഥ തന്നെയാണ്. ഈ നോവലിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ടാണ് സിനിമ, പഴയ സിനിമയും പുതിയ സിനിമയും ഒക്കെ ചെയ്തിരിക്കുന്നത്. എന്നിരുന്നാലും വായനയിൽ വേറൊരു സുഖമാണ്. സിനിമയിൽ നമുക്ക് റീഡ് ചെയ്യാൻ പറ്റാത്ത കുറേ കാര്യങ്ങൾ വായനയിൽ നമുക്ക് മനസ്സിലാവും. ആകെ പേഴ്സണലി എനിക്ക് തോന്നിയൊരു കാര്യം, ഞാൻ കണ്ടിട്ടുള്ളത് പുതിയ രതിനിർവേദമാണ്. അപ്പൊ എനിക്ക് ശ്വേത, ആക്ടർ ശ്വേതയെ ഇങ്ങനെ മനസ്സിൽ വരും ഇതിലെ ക്യാരക്ടറിനെ വായിക്കുമ്പോൾ. അതേ ഉള്ളായിരുന്നു. അതർവൈസ് വായനയിൽ നല്ല സുഖം തന്ന, ഒരു സന്തോഷം തന്ന നല്ല വായന തന്നെയായിരുന്നു. manjukalam notta kuthira നിങ്ങൾ വായിച്ചിട്ടില്ലെങ്കിൽ ഉറപ്പായും വായിക്കേണ്ട ഒരു പുസ്തകമാണെന്ന് തന്നെ ഞാൻ പറയും. നിങ്ങൾ എഴുതുന്ന ഒരാളാണെങ്കിലും വായിക്കുന്ന ഒരാൾ എന്നതിലുപരി എഴുതാൻ ഇഷ്ടമുള്ള ഒരാളാണെങ്കിൽ പത്മരാജൻ്റെ കഥകളൊക്കെ വായിക്കുന്നത് നല്ലതാണ്. എല്ലാവരുടെയും സംശയമാണ് എങ്ങനെ കുറച്ച് പേജുകളിൽ എങ്ങനെ ആഴത്തിലുള്ള വായന കൊടുക്കുന്ന ഒരു എഴുത്തെഴുതാമെന്ന്. അപ്പോൾ നിങ്ങൾ പത്മരാജനെ ഒന്ന് വായിച്ചു നോക്കൂ അങ്ങനെയാണെങ്കിൽ എന്ന് ഞാൻ പറയും. കാരണം പത്മരാജൻ്റെ കഥകൾ സ്ഥിരമായിട്ട് വായിക്കുമ്പോൾ എല്ലാത്തിലും ഒരു ഒരു പ്രത്യേക രീതിയും കോമണാലിറ്റിയും ഒക്കെ ഉണ്ടെങ്കിലും അവസാനം പത്മരാജൻ നമ്മളെ കൊണ്ടൊരു എവിടെയോ കൊണ്ടിട്ടിട്ട് പോകും, നമ്മൾ അവിടെ ഇരിക്കും കുറേ നേരം. അതാണ് എനിക്ക് പേഴ്സണലി എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് പറയാനുള്ളത്. വായിച്ചു വായിച്ചു പോകുമ്പോൾ അവസാനം ഇങ്ങേര് നമ്മൾ എവിടെയെങ്കിലും കൊണ്ട് തള്ളിയിടും, നമ്മളവിടെ കുറച്ചു നേരം ഇങ്ങനെ ഇരിക്കും, നമ്മളിപ്പോൾ എവിടെയാ എന്നൊക്കെ ആലോചിച്ചിരിക്കും. അപ്പം മഞ്ഞുകാലം നോറ്റ കുതിര പഴയ കാലത്ത് എഴുതിയതാണെങ്കിൽ പോലും ഒരുപാട് ഇതൊക്കെ സാധാരണ കഥകളാണ് കേട്ടോ. ഞാൻ ഈ കാണിക്കുന്ന പുസ്തകങ്ങളിലൊക്കെയുള്ള കഥയുടെ വൺ ലൈൻ പറയാനാണെങ്കിൽ വളരെ സിമ്പിളായിട്ടുള്ള കഥകളാണ്. എന്നാലും സാധാരണമായിട്ടുള്ള ഒരു കഥയെ എങ്ങനെയാണ് ഇത്രയും അസാധാരണമായിട്ടും ഹൃദ്യമായിട്ടും പ്രസന്റ് ചെയ്യുന്നതെന്ന് വേണമെങ്കിൽ പറയാം. ഭംഗിയുണ്ട് വായിച്ചിരിക്കാൻ. പ്രതിമയും രാജകുമാരിയും ഈ പറയുന്ന പുസ്തകങ്ങളിൽ നിന്നൊക്കെ കുറച്ച് മാറി നിൽക്കുന്ന എഴുത്താണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം നമ്മൾ സാധാരണ വായിച്ചിട്ടുള്ള കഥകളിൽ നിന്നൊരു ഇച്ചിരി ട്വീക്ക് ചെയ്തിട്ടുള്ള കഥയാണ്, കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള കഥയാണ്. നമ്മൾ ചിലപ്പോൾ പെട്ടെന്ന് ആലോചിച്ചാൽ നമുക്ക് റിലേറ്റ് ചെയ്യാൻ കിട്ടാത്ത കഥയാണ്. എന്നാലും പറയില്ലേ, വരികൾക്കിടയിലൂടെ വായിക്കണം, വരികളിലൂടെ മാത്രം വായിച്ചാൽ പോരാന്ന്, അത്തരത്തിലൊക്കെയുള്ള ഒരു ചെറിയ എഫേർട്ടും കൂടി ഇടേണ്ട പുസ്തകമാണ് കേട്ടോ ഇത്. ഇതാ ഇവിടെ വരെ സിനിമയാക്കിയിട്ടുള്ള ഒരു നോവലാണ്. പഴയ സിനിമയാണ്, ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ എന്താണ് സിനിമാ അനുഭവം എന്ന് പറയുക കേട്ടോ. കാണണമെന്ന് വിചാരിച്ചാണ്, സമയം കിട്ടിയില്ല. ഫാമിലി റിവെഞ്ച് സ്റ്റോറീസ് ഒക്കെ ഇല്ലേ, അത്തരത്തിലുള്ളൊരു സാധാരണ കഥയായിട്ട് തോന്നാം. പക്ഷെ വായനയിൽ കുറച്ചും കൂടി രസമുള്ളൊരു അനുഭവമാണ്. ഒരു മൂവ്മെന്റ് ഫീൽ ചെയ്യും. അതായത് നോവൽ വായിക്കുമ്പോൾ തന്നെ ഇത് സിനിമയാവാനുള്ളൊരു ഒരു ധ്വനി നമുക്കതിൽ ഫീൽ ചെയ്യും. അതാണ് എനിക്ക് തോന്നുന്നത്. ഇന്നത്തെ കാലത്ത് നമ്മൾ ഒരുപാട് ഈ ഫാമിലി ഡ്രാമ റിവെഞ്ച് സിനിമകൾ കാണുമല്ലോ. അപ്പം അതിൽ നിന്നൊക്കെ എന്തുമാത്രം മാറി നിൽക്കുന്ന ഒരു കഥയാണെന്ന്, കോമൺ കഥയാണ്, പക്ഷെ ഭയങ്കര ഭയങ്കര രസമുള്ള എഴുത്താണ്. പിന്നെ വേറെ രസകരമായിട്ടുള്ള കാര്യം, ഇതൊക്കെ ഇപ്പം സിനിമയായിട്ടുള്ളതാണെന്ന് പറഞ്ഞില്ലേ, ഈ നോവൽ, ഈ എഴുപത് എൺപത് പേജുള്ള നോവലാണ് ഒരു സിനിമയാക്കിയിരിക്കുന്നത് എന്നുള്ളത് വേറെ രസമുള്ളൊരു കാര്യമാണ്. വലിയ ബുക്കൊന്നുമല്ല. അപ്പോൾ ഒരു നോവലിൽ നിന്ന് സിനിമയാക്കാൻ അതിൻ്റെ ഒരു കോർ സബ്ജക്റ്റ് അല്ലെങ്കിൽ എഴുത്തിൻ്റെ ഭംഗി, കഥാപാത്രങ്ങളുടെ ഒരു എന്താ പറയുക ആവിഷ്കരിച്ചിരിക്കുന്ന രീതിയൊക്കെ വളരെ സോളിഡ് ആണെങ്കിൽ എഴുപത് എൺപത് പേജുള്ള ഒരു ചെറിയ നോവൽ മതി സിനിമയാക്കാനായിട്ട്. അത്രയേ ഉള്ളൂ. അത്രയും രസം തോന്നും നമുക്കൊരു, ആ കൊള്ളാലോ എന്ന് തോന്നും. ഓരോ ബുക്കിൻ്റെ വൺ ലൈൻ സ്റ്റോറി പറയാനാണെങ്കിൽ രതി നിർവേദത്തിൽ നിങ്ങൾ ചിലപ്പോൾ സിനിമ കണ്ടിട്ടുണ്ടാവാം. കഥ ഒരു മധ്യവയസ്സിലെത്തിയ ഒരു യുവതിയും അവരെക്കാൾ ചെറുപ്പമായിട്ടുള്ള ഒരു ചെറുപ്പക്കാരനായിട്ടുള്ള ഒരു ആൺകുട്ടിയും തമ്മിലുള്ള റിലേഷൻഷിപ്പാണ്. ഞാനതിനെ റിലേഷൻഷിപ്പ് ഏത് തരം റിലേഷൻഷിപ്പ് എന്ന് നറേറ്റ് ചെയ്യണം എന്നുള്ളത് നിങ്ങൾ വായിച്ച് തീരുമാനിക്കുക. കാരണം ഇത് നമ്മൾ സാധാരണ കാണുന്ന ഒരു rathinirvedam എന്നാണെങ്കിലും അതിനപ്പുറത്തേക്ക് അതിൻ്റെ ഒരു സ്കെയിൽ എന്താണ്, അത് നമ്മുടെ വായനയിലിരിക്കും. അത് മനസ്സിലാക്കാനുള്ള ചിന്തിക്കാനുള്ള ഒരു പ്രാപ്തി എന്ന് പറയുന്നത്. അപ്പം അതാണ് ഇതിൻ്റെ ഒരു വൺ ലൈൻ. മഞ്ഞുകാലം നോറ്റ കുതിരയിലേക്ക് കുറച്ചധികം ക്യാരക്ടേഴ്സ് ഉണ്ട്. ഈ ഈ കുതിരയ്ക്ക് എന്താണ് ഇതിനകത്തിൽ ഇത്ര പ്രത്യേകത നമുക്ക് തോന്നുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ എഴുതപ്പെട്ട ഫസ്റ്റ് എഡിഷൻ വന്ന പുസ്തകമാണല്ലോ ഇത്. ഇതിന്റെ ബ്ലർബിൽ ബാക്ക് പേജിൽ പറഞ്ഞിരിക്കുന്നത് തന്നെ ജീവിതത്തിന് വേണ്ട എല്ലാം ഉണ്ടായിട്ടും നശിച്ചു പോകുന്ന ഒരു കുടുംബത്തിന്റെ കഥ എന്നാണ്. അപ്പം അത്തരം ധാരാളം കുടുംബങ്ങളെയും അവയെ നയിക്കുന്ന ആധുനിക നഗര സംസ്കാരത്തിന്റെയും കഥ എന്ന്. അന്ന് ഇതൊരു ആധുനിക നഗര സംസ്കാരത്തിന്റെ കഥ എന്നാണെങ്കിൽ ഇന്ന് വളരെ കോമൺ ആയിട്ടുള്ളൊരു കഥയാണ്. സ്റ്റിൽ ഇന്നും വായിക്കാൻ വളരെ ക്ലൈമാക്സ് ഒക്കെ വളരെ ചലഞ്ചിങ് ആയിട്ടുള്ളൊരു എഴുത്താണെന്ന് തോന്നും. അപ്പോൾ manjukalam notta kuthira വായിച്ചിട്ടില്ലെങ്കിൽ നോക്കുക. ഇതിന്റെ വൺ ലൈൻ കുറച്ച് ട്രിക്കിയാണ്. എനിക്ക് വായിച്ചതിൽ ഇങ്ങനെ ഒരു കുറച്ചും കൂടെ എന്നെ ഒന്ന് എൻഗേജ് ചെയ്യിച്ച പുസ്തകം പ്രതിമയും രാജകുമാരിയാണ്. കാരണം ഇതിലൊരു അനങ്ങാതെ നിൽക്കുന്ന പ്രതിമയായിട്ടുള്ളൊരു മനുഷ്യനുണ്ട്. അപ്പൊ ആ മനുഷ്യന്റെ ഒരു ആന്തരിക സഞ്ചാരങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം, മാനസികമായിട്ടുള്ള സഞ്ചാരങ്ങൾ നമ്മൾ എങ്ങനെ എക്സ്പ്രസ് ചെയ്യും. കാരണം അയാൾ മിണ്ടില്ല, അയാൾ അനങ്ങാതെ നിൽക്കുന്ന ഒരു മനുഷ്യനാണ്, പ്രതിമയാണ്, പ്രതിമയായിട്ടുള്ള ഒരു മനുഷ്യനാണ്. അപ്പൊ ആ മനുഷ്യനെ കുറിച്ച് എഴുതുന്നതിനകത്തുള്ള ചാലഞ്ച് ഉണ്ടല്ലോ, അത് രസമാണ്. അത് വായിച്ചിരിക്കാനും രസമാണ്. നമുക്ക് കുറച്ചുകൂടെ ഫ്രീഡം ഉണ്ട് ചിന്തിക്കാൻ, നമ്മുടെ ഈ ക്യാരക്ടർ എങ്ങനെയായിരിക്കും, ചിന്തിക്കുക, അല്ലെങ്കിൽ എന്തായിരിക്കും അയാൾ ചെയ്യുക, അയാൾ എന്ത് തരം മനുഷ്യനാണ് എന്നൊക്കെ നമ്മളിങ്ങനെ ആലോചിക്കും. അപ്പോൾ ഇൻ that way എനിക്കിത് കുറച്ചും കൂടി രസമുണ്ടായിരുന്നു വായിച്ചിരിക്കാനായിട്ട്. ഇതിൻ്റെ സിനിമയൊന്ന് കണ്ടു നോക്കണമെന്ന് വിചാരിക്കുന്നു. ഞാൻ ഈ പറഞ്ഞ പോലെ വിശ്വനാഥൻ എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ അദ്ദേഹം ജനിച്ചു വളർന്ന നാട്ടിലേക്ക് ഒരു പ്രതികാര ബുദ്ധിയോടെ, വേണമെങ്കിൽ പ്രതികാര ചിന്തയോടെ അദ്ദേഹത്തിൻ്റെ ഫാമിലിയെ തകർത്ത ആളുകളെ തപ്പി വരുന്നതാണ്. തപ്പി വരുന്നതല്ല, പക്ഷെ അയാൾ അവിടെ എത്തിപ്പെടുന്നതാണെന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ പറഞ്ഞ ഫ്ലോയിൽ അങ്ങ് പറഞ്ഞു പോയത്. അപ്പോൾ ഞാനിതിൻ്റെ സിനിമകളൊന്ന് കണ്ടു നോക്കട്ടെ. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ, ബുക്ക് വായിച്ചിട്ടും സിനിമ കണ്ടിട്ടും ഉണ്ടെങ്കിൽ എന്താ അഭിപ്രായം എന്ന് പറയണേ. ഞാൻ ബുക്കേ വായിച്ചിട്ടുള്ളൂ, സിനിമയുണ്ട്, ഞാനൊന്ന് ഗൂഗിളൊക്കെ ചെയ്ത് നോക്കി. എനിവേ, ഇത്രയാണ് ഈ നാല് പുസ്തകങ്ങളെക്കുറിച്ച് പറയാനുള്ളത്. ഇത് നാലും കൂടി മേടിച്ച് വെക്കുകയാണെങ്കിൽ പോലും, ബുക്ക് കളക്ഷനിലേക്ക് മേടിച്ച് വെക്കുകയാണെങ്കിൽ പോലും നിങ്ങൾക്കൊരു മുന്നൂറ് രൂപയ്ക്ക് അകത്ത്, മുന്നൂറ്റി സംതിങ് രൂപയ്ക്ക് അകത്തുള്ള ഇൻവെസ്റ്റ്മെൻറ്റേ ആവുന്നുള്ളൂ. അല്ല, ലൈബ്രറീസിലൊക്കെ അവൈലബിൾ ആണ്. ഇനി നിങ്ങൾക്ക് ഓരോരോ പുസ്തകമായിട്ട് തപ്പി കിട്ടിയില്ല, ലൈബ്രറിയിൽ നിന്ന് എടുക്കാൻ കിട്ടിയില്ലെങ്കിൽ പത്മരാജൻ്റെ തിരഞ്ഞെടുത്ത കഥകൾ, നോവലുകൾ, അല്ലെങ്കിൽ നോവലുകൾ, തിരഞ്ഞെടുത്ത നോവലുകൾ എന്നൊക്കെ പറഞ്ഞ് വലിയ ബുക്ക് നല്ല കട്ടിയുണ്ടാവും. വലിയ ബുക്കായിട്ട് മിക്കവാറും പബ്ലിക് ലൈബ്രറികളിലെല്ലാം കാണും. പത്മരാജൻ എം ഡി ഇവരുടെ എല്ലാം വലിയ വലിയ ഗ്രന്ഥങ്ങൾ കാണും, ബഷീറിൻ്റെ സമ്പൂർണ്ണ കൃതികൾ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതെടുക്കുക. അതിനകത്തിൽ നമ്മൾ ഈ കാണുന്ന വളരെ കളർഫുൾ ആയിട്ടുള്ള കവറൊക്കെയുള്ള ഈ കഥകളൊക്കെ അതിനകത്തിൽ ഒരു ഒരു നോവൽ അല്ലെങ്കിൽ ഒരു കഥയായിരിക്കും, ഒരു നോവലേറ്റ് ആയിരിക്കും. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് പുസ്തകങ്ങളൊക്കെ കിട്ടാം. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ പറയും പുസ്തകങ്ങൾ കിട്ടില്ല, അല്ലെങ്കിൽ വാങ്ങിക്കാൻ പൈസ ഇല്ല എന്നൊക്കെ പറയും. ലൈബ്രറി ഉണ്ട്. ലൈബ്രറി ഇല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ നാട്ടിലെ എന്താ പറയുക തദ്ദേശ സ്വയംഭരണ വകുപ്പ് വിഭാഗമില്ലേ, അവരെ കണ്ടിട്ട് പറയുക നാളായാലും ഒരു ലൈബ്രറി വേണം എന്നവരെ പറഞ്ഞ് കൺവിൻസ് ചെയ്യുക. നിങ്ങളുടെ സ്കൂളിലാണെങ്കിലും നല്ലൊരു ലൈബ്രറിയൊക്കെ, അല്ലെങ്കിൽ കോളേജിലാണെങ്കിലും അങ്ങനെ ഒന്നും ഇല്ലെങ്കിൽ അത് സെറ്റപ്പ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ പയ്യെ ചെയ്യുക. കാരണം അത് ക്രൗഡ് ഫണ്ടിങ് ഒക്കെ വരുമ്പോൾ അത് നടക്കും. അങ്ങനെയാണ്. ഇപ്പം എന്നോട് ഒത്തിരി ആൾക്കാർ ബുക്ക് അയച്ചു കൊടുക്കുമെന്നൊക്കെ ചോദിക്കുമ്പം ഇൻഡിവിജ്വൽസിന് കൊടുക്കാൻ എനിക്കൊരു, ഞാൻ എന്തിന് ഇൻഡിവിജ്വൽസിന് ബുക്ക് കൊടുക്കണം എന്നാണ് എൻ്റെ ചിന്ത. എനിക്കറിയില്ല കേട്ടോ, എൻ്റെ ഒരു പേഴ്സണൽ ചിന്തയാണ്. ഞാൻ ലൈബ്രറീസിന് കൊടുക്കും, അല്ലെങ്കിൽ ഇപ്പോൾ സ്കൂൾസിൽ, അല്ലെങ്കിൽ അങ്ങനത്തെ എന്താ പറയുക ഒരുപാട് ആൾക്കാർക്ക് ഉപകാരം ഉണ്ടെന്ന് തോന്നുന്ന സ്ഥലത്തേക്ക് ഞാൻ ഫ്രീ ബുക്കുകൾ കൊടുക്കാറുണ്ട്. സ്കൂളുകളിലേക്ക് അയച്ചു കൊടുക്കാറുണ്ട്. ചിലപ്പോൾ നാട്ടിലൊരു പുതിയ ലൈബ്രറി തുടങ്ങുമ്പോൾ അങ്ങോട്ടേക്ക് കൊടുക്കാറുണ്ട്. ഇതുപോലെ ഇപ്പം എന്നെ പോലത്തെ പുസ്തകങ്ങളൊക്കെ തരാൻ റെഡി ആയിട്ടുള്ള ആൾക്കാരും അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യും. ഒത്തിരി പേര് പറയും ഗിവ് അവേ ഒക്കെ തന്നൂടെ എന്നൊക്കെ. അപ്പം അപ്പോഴും ഞാൻ ആലോചിക്കും, രണ്ടോ മൂന്നോ പേർക്കല്ലേ കിട്ടുള്ളൂ അതിൻ്റെ ഉപകാരം. ഗിവ് അവേ കൊടുക്കുന്നത് തെറ്റാണെന്നല്ല കേട്ടോ, ഗിവ് അവേ ഒക്കെ കൊടുക്കാം, നല്ലതാണ്. സ്റ്റിൽ ഒരുപാട് ആൾക്കാർക്ക് ഉപകാരപ്പെടുന്ന എന്തെങ്കിലും ആണെങ്കിൽ നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെയുള്ള കമ്മ്യൂണിറ്റികളിലേക്ക് പുസ്തകം കൊടുക്കുന്നത്. അപ്പം എനിവേ, ഈ പുസ്തകം തന്നെ എൻ്റെ അല്ല, ഞാനൊരു സുഹൃത്തിൻ്റെ നിന്ന് മേടിച്ചതാണ് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിൽ രണ്ട് ബുക്കെന്ന് ഞാൻ പണ്ട് വായിച്ചതുമാണ്. അപ്പോൾ ഒന്നിച്ചൊരു വീഡിയോ ചെയ്യാന്ന് പറഞ്ഞാൽ ഞാൻ വാങ്ങിച്ചിട്ട് ഇന്ന് തിരിച്ചു കൊടുക്കുകയാണ്. അങ്ങനെയാണ് നമുക്ക് വായിക്കാനാണെങ്കിൽ പൈസ കൊടുത്ത് തന്നെ വാങ്ങണം നിർബന്ധമൊന്നുമില്ല. പത്മരാജൻ്റെ പുസ്തകങ്ങളിൽ നിങ്ങൾ വായിച്ചിട്ട് നിങ്ങൾക്ക് മറക്കാനാവാത്ത ഏറ്റവും പ്രിയപ്പെട്ട പുസ്തകം ഏതാണെന്ന് കമൻറ്റ് ചെയ്യാമോ? അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching. ഇത്രയും നേരം നിങ്ങൾ കണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ഒത്തിരി സന്തോഷം. Thank you, bye.